Friends, Kidukkachi World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സ്ഥലങ്ങളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറുണ്ടല്ലോ, പിന്നീട് അങ്ങോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാനായിട്ട്. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്, panchalimedu. നമ്മൾ ആ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ലൊക്കേഷനോട് ചേർന്ന് തന്നെ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്കിവിടെ കാർ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഇവിടെ എത്തുമ്പോൾ അറിയാം നല്ല മഴയുള്ളത് കൊണ്ട് അതുപോലെ കോടയാണ് ചുറ്റും. നമുക്ക് ഫ്രണ്ട് ഗേറ്റ് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല കോട കാരണം. നമ്മളതിൻ്റെ അകത്തേക്ക് നടന്നെത്തുമ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് കരിങ്കല്ലിൽ കൊത്തി വെച്ച് പണിതുണ്ടാക്കിയ ഓരോ സ്പോട്ടുകൾ കാണാം. നടന്നു വരുമ്പോൾ ഇതുപോലെ കോട കാരണം തൊട്ടടുത്തുള്ള ഒരാളെ പോലും നമുക്ക് വിസിബിൾ അല്ല. പാഞ്ചാലിമേടിൻ്റെ ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നു. വനവാസകാലത്ത് ഇവർ പാഞ്ചാലിമൊത്ത് ഇവിടെ എത്തി എത്തിച്ചേരുകയും അതിനാൽ ഈ പ്രദേശം പിന്നീട് panchalimedu എന്നറിയപ്പെടുകയും ചെയ്യുന്നു. ഭീമൻ്റെ കാൽപ്പാടുകളുള്ള ഒരു വലിയൊരു ഗുഹ നമുക്കിതിൽ കാണാൻ പറ്റും. നമുക്കൊരു ദിവസം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. എല്ലാവർക്കും നടന്നെത്താവുന്ന സ്പോട്ടുകളാണ് അവിടെ ഇവിടെ എല്ലാം. ഫ്രണ്ട് ഗേറ്റിന് ഒരു മുന്നൂറ് അഞ്ഞൂറ് മീറ്റർ നമ്മൾ നടന്നെത്തുമ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് എത്താം. ഇതുപോലെ ഒരു അടിപൊളി സ്പോട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും. ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന കോട മാറി, അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു വ്യൂ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്.
നിങ്ങളുടെ യാത്രകളിൽ ഇങ്ങനെ ഒരു സ്പോട്ട്, ഈ ലൊക്കേഷനിലേക്ക് നിങ്ങൾ എത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആയിരിക്കും ഇത്. ഇനി പോവാത്തവർ ഈ ലൊക്കേഷനിലേക്ക് മാക്സിമം പോകാൻ നോക്കുക. എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ്, ഇതുപോലെ വീഡിയോകൾ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ പഞ്ചാലിമേടിൽ നിന്ന് പരുന്തുംപാറ കഴിഞ്ഞു. അവിടെ നമ്മൾ തിരിച്ചു പോരുകയാണ്. നല്ല മഴയാണ്, നമുക്ക് റോഡ് പോലും കാണാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഒരു ആറു മണിയുടെ അടുത്ത് നമ്മൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴി ഒരു നല്ലൊരു വാട്ടർഫാൾ ഉണ്ട്, അതാരും മിസ് ചെയ്യരുത്. തിരിച്ച് ലൊക്കേഷനിലേക്ക് ഞങ്ങൾ വന്ന ലൊക്കേഷനിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇതിൽ നല്ല ലൊക്കേഷനിലേക്ക് നല്ലൊരു വീഡിയോ ആയി ഞാൻ നിങ്ങളുടെ എത്തുന്നതാണ്. Okay, bye.